നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ചില ജീവിതങ്ങൾ നമ്മൾ അറിയുന്ന കഥകൾക്കപ്പുറമാണ്. അനുമോളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ ചിരിക്ക് പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഒരു വലിയ ലോകം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്ന് തോന്നിപ്പോകും. കേവലം ഒരു താരമായിട്ടല്ല, സ്വന്തം സ്വപ്നങ്ങൾക്കായി പോരാടിയ ഒരു സാധാരണ പെൺകുട്ടിയായി അവളെ കാണുമ്പോൾ ആ കണ്ണുകളിൽ നിറയുന്നത് വെറും സിമ്പതി മാത്രമല്ല, വലിയൊരു അഭിമാനം കൂടിയാണ്. ഒരു കുഗ്രാമത്തിൽ നിന്ന് വന്ന് ചെറിയ പരിപാടികളിലൂടെ തന്റേതായ ഒരിടം കണ്ടെത്തിയ ഒരു വ്യക്തി. അവിടെ നിന്നാണ് ജീവിതം വഴിത്തിരിവുകളിലേക്ക് കടക്കുന്നത്. കൂടെയുള്ള ലക്ഷ്മി നക്ഷത്രയെ പോലുള്ള സുഹൃത്തുക്കൾ അവൾക്ക് നല്ലൊരു വീടും യാത്രകൾക്ക് ഒരു കാറും വേണമെന്ന് ആഗ്രഹിച്ചു. ഒരുപക്ഷെ അവരുടെ നിർബന്ധം അവളോടുള്ള സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഭാഗമായിരിക്കാം. വലിയ സ്വപ്നങ്ങൾ കാണാൻ അവർ അവളെ പഠിപ്പിച്ചു. പക്ഷേ 30 ലക്ഷം രൂപയുടെ ലോൺ എന്ന ഭാരം എത്ര വലുതാണെന്ന് ചിന്തിക്കണം. പലിശയും ചേർന്ന് അത് 75 ലക്ഷം രൂപയോളം ആകുമ്പോൾ ആ ഉത്തരവാദിത്തം ഒരു വ്യക്തിക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഉറക്കമില്ലാത്ത എത്രയോ രാത്രികൾ അവൾ ആ കണക്കുകളെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാകും. താൻ സ്നേഹിക്കുന്നവർക്കായി നല്ല ജീവിതം നൽകാനുള്ള അവളുടെ തീവ്രമായ ആഗ്രഹമാണ് ആ ഭാരം ഏറ്റെടുക്കാൻ അവളെ പ്രേരിപ്പിച്ചത്. ഒരു വലിയ കടം വീട്ടാൻ വേണ്ടി ഒരു ഷോയിൽ പോകുക, ഒരു തീരുമാനത്തിന് പിന്നിൽ ഭയമില്ലാത്ത ധൈര്യമുണ്ട്. അവളുടെ PR പോലും അത് തുറന്നു പറഞ്ഞപ്പോൾ അനുമോളുടെ ബിഗ് ബോസിലേക്കുള്ള യാത്ര വെറും വിനോദത്തിന് വേണ്ടിയല്ല, മറിച്ച് അതിജീവനത്തിന് വേണ്ടിയുള്ളതായിരുന്നു എന്ന് ലോകം തിരിച്ചറിഞ്ഞു. നമ്മൾ പുറത്തുനിന്ന് ഒരുപാട് വിമർശനങ്ങളും ഹേറ്റുകളും പറഞ്ഞിട്ടുണ്ടാവാം. എന്നാൽ ആ വീടിനുള്ളിലെ ഓരോ നിമിഷവും അവൾക്ക് ഓരോ ടാസ്ക് ആയിരുന്നില്ല, കടം വീട്ടാനുള്ള അവളുടെ പോരാട്ടമായിരുന്നു. അതുകൊണ്ടാണ് ചില സമയങ്ങളിൽ വികാരമായി അവൾ തളർന്നു പോയപ്പോഴും ചിലപ്പോൾ വാശിയോടെ മുന്നോട്ട് പോയപ്പോഴും മറ്റുള്ളവരുടെ ഹേറ്റ് പറച്ചിലുകൾക്കിടയിലും ലക്ഷ്മിയെ പോലുള്ള ഉറ്റ സുഹൃത്തുക്കൾ അവളെ ചേർത്ത് പിടിച്ചത്. കാരണം അവർക്കറിയാം, ഹേറ്റേഴ്സ് കാണുന്ന മുഖമല്ല, സ്വന്തം കുടുംബത്തിന് വേണ്ടി ജീവൻ പണയം വെച്ച് പോരാടുന്ന ഒരു സാധാരണക്കാരിയാണ്. അതെ, ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം ഈ ലോകത്ത് ശരിയാരെന്ന്. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവൾ, കഷ്ടപ്പാടുകളെ പൊരുതി തോൽപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചവൾ അനുമോളാണ് ശരിയെന്ന് മനസ്സിലാക്കുമ്പോൾ അവളോട് നമുക്ക് തോന്നുന്നത് സിമ്പതിയല്ല, അതിജീവനത്തിന്റെ ആത്മാർത്ഥതയോടുള്ള ബഹുമാനമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.